മക്കളെ, H three Kochin എല്ലാവർക്കും സ്വാഗതം. മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മളൊരു കല്യാണമൊക്കെ ഉണ്ടായിന്. അപ്പോൾ മൂപ്പരിന്ന് ലീവ് എടുത്ത ദിവസം ഇനി മക്കളെ. അപ്പോൾ നമ്മൾ ആ കല്യാണപ്പുരയിലൊക്കെ പോയി ആ തിരിച്ച് വരുന്ന വിധത്തിൽ നമ്മളൊരു പാനിപ്പൂരി തിന്നാൻ വേണ്ടി കയറി. മൂപ്പര് പറഞ്ഞ ഷേട്ടുമാർ ആ കടയിലുണ്ട്, ഒരു പാനിപ്പൂരി വിൽക്കുന്ന സ്ഥലമുണ്ട്, നമുക്ക് ഉണ്ടാക്കാം, അവിടെ ഒന്ന് പോവാറിന്. മൂപ്പർക്ക് നല്ല അറിയാം ആ സ്ഥലങ്ങളൊക്കെ. പഴയ കോർപ്പറേഷൻ ഓഫീസിൻ്റെ നേരെ സൈഡിലിട്ടാണിത്. അങ്ങനെ ഞാനും മൂപ്പരും കൂടി ആ നേരെ ആ വഴിക്ക് പാനിപ്പൂരി വാങ്ങുന്നിടത്തേക്ക് പോയി. ചെറിയ കുഞ്ഞി കടാണ് മക്കളെ. കട കണ്ടാൽ വിചാരിക്കും അന്നോ അത് എവിടെ ഇരിക്കാൻ കഴിയുക എങ്ങനെയാണെന്നൊക്കെ. ഷേട്ടുമാരെ കടാണ്. അവിടെ തൊട്ടടുത്ത് തന്നെ മുട്ടായിൻ്റെ ബേക്കറി എല്ലാം കൂടി ആയിട്ടാണുള്ളത്. അങ്ങനെ അവിടെ കയറി ഇരുന്നതാ. ഇതൊക്കെയാണ് മക്കളെ ഓരോരോ പാത്രത്തിലൊക്കെ ഇതാ ഒരു സ്റ്റീലിൻ്റെ പാത്രം കണ്ടാലൊരു വലിയ ഗുണവും കാര്യങ്ങളൊന്നും തോന്നിക്കൂല. ഒരു സ്റ്റീലിൻ്റെ ഗ്ലാസ്സിൽ ഇതൊക്കെ ചെറിയ സ്പൂൺ കൊണ്ട് മുക്കി മുക്കി അതെല്ലാം മൂപ്പരെല്ലാം അത് എന്തോ ഒരു വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു പൊതീനൻ്റെ വെള്ളം അതെല്ലാ പാത്രത്തിലും റെഡിയാക്കി വെക്കണ്. രണ്ട് മസാല ചായയും വാങ്ങി. അടിപൊളി മസാല ചായയാണ് മക്കളെ, സൂപ്പർ ടേസ്റ്റാണ് മസാല ചായ കേട്ടോ. എനിക്ക് അതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പാനിപ്പൂരി അങ്ങോട്ട് വായിലേക്ക് വെച്ചത് ഓർമ്മയുണ്ട്, എന്താ ടേസ്റ്റ് എന്നാ പറയേണ്ടത്. ഇവിടെ വന്നിട്ട് കഴിക്കണം മക്കളെ പാനിപ്പൂരി. ലുലുമാൾ നമ്മളൊരു ദിവസം ഞാൻ കഴിച്ചിന് ഒരു പാനിപ്പൂരി വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവച്ചിട്ടാണ് കഴിച്ചിനത്. അതൊന്നും ഇതിൻ്റെ ഒരു ഏഴ് അയലത്തെക്കൂല, ഇതെമ്മാതിരി ടേസ്റ്റാണെന്നറിയോ. അപ്പോൾ എങ്ങനെ കാണാം, അതിനകത്ത് പൈസ ഒന്നുമില്ല, അറുപത് ഉറുപ്പ്യുള്ളൂ ആറെണ്ണത്തിന്. നമ്മൾ ലുലുന്നും അങ്ങനെ തന്നെ അറുപത് ഉറുപ്പ്യ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി എൻ്റെ മക്കളെയും കൂട്ടിയിട്ട് എനിക്ക് പോകണം പാനിപ്പൂരി കഴിക്കാൻ, എല്ലാവരെയും കൂട്ടിയിട്ട് പോകണം, പാനിപ്പൂരി വാങ്ങിക്കൊടുക്കണം. ആ എൻ്റെ അന്താനെ കൂട്ടിയിട്ട് പ്രത്യേകിച്ചിട്ട് പോകണം. അന്താനെ കൂട്ടിയിട്ടില്ലേ നമുക്ക് പോകണ്ടേ. ഇത് ഞാനും ഉപ്പയും ഉമ്മയും കൂടി നമ്മൾ രണ്ടാളും കൂടി ഒരു കല്യാണത്തിന് പോയതിനെ കൊണ്ട് വാങ്ങിയ. എനിക്ക് ചെറിയൊരു പിണക്കൊക്കെ ഉണ്ട്. ഇത് ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പം നല്ല മസാല ചായയും കുടിച്ച് പാനിപ്പൂരിയൊക്കെ തിന്ന് പൊന്നു മക്കളെ അടിപൊളിയാണ്. ഞാൻ വിചാരിച്ചില്ല കേട്ടോ എങ്ങനെയാണ്. അങ്ങനെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ മക്കളെ? ഇവിടെയൊക്കെ ഞാനങ്ങനെ അങ്ങനെ പോവലും വരലും എവിടെയും പോയി തിന്നലൊന്നും ഇത് കല്യാണപ്പുരയിൽ പോവണ്ടേ വിചാരിച്ചിട്ട് മൂപ്പര് ഇന്ന് ലീവ് എടുത്തതാണ്. അങ്ങനെ കല്യാണത്തിനൊക്കെ പോവാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി ആ വഴിക്ക് വന്നതാ. ഏതായാലും മെല്ലെ കുറച്ച് നേരം ഇരുന്ന് മനസ്സ് മുഴുവൻ വീട്ടിലാണ്. മക്കളെന്താക്കണ്, മക്കളെ മക്കളെ വിളിച്ചിട്ട് മക്കൾ വന്നില്ല. മക്കളെ പറഞ്ഞു നമ്മളില്ലേ അമ്മ, നമ്മൾ ഇന്നലെ വന്നില്ലേ കല്യാണത്തിന്, നിങ്ങളിഞ്ഞി നിങ്ങൾ പോയി വരീന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ രണ്ടാളും കൂടി പോയി. ചെറുതിനെന്തായാലും വിളിച്ച് വാ മോനെ നമുക്ക് പോവാറുണ്ട്, അതും വന്നില്ല. നല്ല ചായ കേട്ടോ മക്കളെ, ലാസ്റ്റ് ഭാഗമാണ് ഇത് കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. അടിയിൽ ലേശം മധുരം കൂടി ഉണ്ടായാൽ പറയും വേണ്ടല്ലോ. ചായക്ക് ലേശം അടിഭാഗത്ത് കുറച്ച് മധുരം ഉണ്ടായാലും എങ്ങനെ ഉണ്ടോ. ഇതാണ് കേട്ടോ മക്കളെ കട. ചെറിയ കട, വലിയ സൗകര്യങ്ങളൊന്നുമില്ല കണ്ടോ. തൊട്ടടുത്ത് ബേക്കറിയാണ്. അതിന് അടിപൊളി ജിലേബി ആണെങ്കിലും ലഡു ആണെങ്കിലൊക്കെ സൂപ്പറാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോകുന്നു, ഞാനും മൂപ്പരും കൂടി. നമ്മളങ്ങനെ ഇപ്പോൾ കുറേ കാലമായി നമ്മളങ്ങനെ വന്നിട്ടൊക്കെ. ബീച്ച് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് മക്കളെ. എന്താണിപ്പോൾ അവിടെയുള്ള വലിയ വലിയ ഹോട്ടലിലൊന്നും ആൾക്കാരില്ല, ഉള്ള ആൾക്കാർ മുഴുവനുള്ളത് ബീച്ചിലാണ്. അത് മാത്രമല്ല അടിപൊളി ഭക്ഷണങ്ങൾ നല്ല വൃത്തിയിൽ ഓരോരോ കടകളിലും വേണ്ടിയ മാതിരിയുള്ള ഭക്ഷണങ്ങളാണ്.
അങ്ങനെ ഒന്നല്ല ഇതിനാദ്യം, ഇപ്പോൾ ഒന്നും പറയണ്ട. എത്ര ഒരു ഭംഗിയൊന്നും ഉണ്ടാവുന്നില്ല. കോഴിക്കോട് ബീച്ചിൻ്റെ മാതിരി ഇപ്പോൾ ഒരു സ്ഥലങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും ഭംഗിയുള്ളൊരു സ്ഥലം നമ്മളെ കോഴിക്കോട് ബീച്ച് തന്നെയാണ്. കോഴിക്കോട് ബീച്ചിനെ പറ്റിയിട്ട് വലിയൊരു അഭിപ്രായം തോന്നിയില്ലെങ്കിലും എത്ര സ്ഥലത്തു നിന്നാണ് ആൾക്കാർ വരുന്നത്. ഇപ്പം ഞാൻ വന്നു നോക്കിയപ്പോൾ ഞാനും വിചാരിച്ചു മക്കളെ, ഈ കോഴിക്കോട് ബീച്ചിലൊക്കെ ആൾ വരുന്നത് വെറുതെ അല്ല, എന്താ ഭംഗി കാണാൻ. നമ്മളിത് എപ്പോഴും ഇല്ല ഇങ്ങനെ നേരെ വണ്ടിമേലെ അങ്ങോട്ട് പോകാന്നല്ലാതെ ബീച്ചിലേക്ക് കയറാൻ ഇപ്പോഴാ നേരമില്ല. അധികവും മാളിലേക്ക് പോകാന്നല്ലാതെ. അങ്ങനെ ഇതാ കേക്ക് ഉണ്ടാക്കണവരെ നമ്മൾ ഏതെങ്കിലും മാളിലൊക്കെ കയറിയിട്ടാണ് ഇതൊക്കെ കാണൽ, എന്താ കേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണത്. അപ്പോൾ അത് പോരാ, നമുക്കൊന്ന് കാണാലോ വിചാരിച്ച് ഞാൻ അങ്ങനെ നോക്കി നിന്ന് നോക്കുമ്പോഴോ ഈ പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന ആളാരോ നമ്മളെ തൊട്ട അയൽവാസി തന്നെയാണ് മക്കളെ, പഴയ അയൽവാസികളാണ്. അപ്പോൾ ആ കുട്ടിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഓനോട് ഞാൻ പറഞ്ഞു, എന്നെ കണ്ടപ്പോൾ അള്ളാന്ന് പറഞ്ഞ് വേഗം എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട മോനെ കച്ചവടം നടക്കട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിതാ ഇതാണ് ആൾ കേട്ടോ. അങ്ങനെ അപ്പോൾ ഓന് ഓൻ പറയാ പറഞ്ഞ് നിങ്ങളവിടെ നിൽക്കിയപ്പോൾ ഞാൻ പറഞ്ഞു എടാ മോനെ എത്ര അവിടെ നിൽക്കി, നിങ്ങൾ പൈസ ഒക്കെ അടക്കട്ടെ എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്കൊന്നൊന്നും തന്നേക്കെന്ന് പറഞ്ഞ് ഞാൻ ഓനോട് അത് വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അത് അങ്ങനെ ഓരോ നിട്ടൊക്കെ ഇങ്ങനെ തരുന്നുണ്ട്. എന്തെല്ലാം എനിക്ക് തന്നെ അറിയില്ല മക്കളെ. ഇതൊക്കെ മാളിലാണ് നമ്മൾ പോയിട്ട് ഇങ്ങനത്തെ ഒക്കെ വാങ്ങൽ. അപ്പോൾ അതാണ് എനിക്കിതാ തരിക കണ്ടില്ല മക്കളെ. എന്നാലും ഞാനിതൊക്കെ ഒന്ന് വാങ്ങി കണ്ടില്ല, അട്ടായും കേ എന്തൊക്കെയോ കൂട്ടിയാക്കിയതാണ്. അപ്പോൾ ഇതും ഞാൻ വാങ്ങി നൂറ് ഉറുപ്പ്യാണ്. ഓന് പൈസ വാങ്ങാതായപ്പം എൻ്റെ കെട്ടിയോൻ പറഞ്ഞു പൈസ കൊടുക്കുക, നമ്മൾ എന്നാലേ തിന്നുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഞാൻ കുട്ടികളെയും കൂട്ടി ഇനി വേറെ ദിവസം വരും, തൽക്കാലം ഈ പൈസ വാങ്ങുക പറഞ്ഞ് ഓനെ കൊണ്ട് പൈസ ഒക്കെ വാങ്ങിച്ച് ഞാനും മൂപ്പരും കുറച്ച് ഇതിനെ നേരെ ബാക്കൊരു സ്ഥലമുണ്ട് അവിടെ അവിടെ നിന്ന് നേരെ അവിടെ ബീച്ചാണ്, ബീച്ചിൻ്റെ അവിടെ സൈഡിൽ അവിടെ നിന്ന് നമ്മൾ രണ്ടാളും തിന്ന് ഓനെ പീടിയൻ്റെ അടുത്ത് തന്നെയാണ്. അതും തിന്ന് അവന് ഓൻ അവിടെ നിന്ന് തിന്നിനോടത്ത് ഓനും കൂടെ പുറത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് വന്ന് ഓനും നമ്മളോട് കഥയും പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്ന് പണിക്കാരവിടെ വേറെ ഉണ്ട്. അങ്ങനെ കേക്കൊക്കെ മൂപ്പരും കുറച്ച് നേരം തിന്ന് ഞാനും തിന്ന് നല്ല ടേസ്റ്റും വർത്താനും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞെൻ്റെ പൊന്നാര മക്കളെ. അപ്പോൾ ഏതായാലും വേണ്ടിയില്ല കേക്ക് ഞാൻ കേക്കൊന്നും തിന്നില്ല മക്കളെ. കുട്ടികളെ കൊണ്ടുവരാത്തതിനെ കൊണ്ട് എനിക്ക് ചെറിയ ബേജാറുണ്ട്. കുറേ ഞാൻ വിളിച്ച അംദാനെ. അപ്പോൾ അംദാൻ എന്താ പറഞ്ഞതെന്നറിയാം, നമുക്ക് സ്നേഹിതന്മാർ അഞ്ച് മണി ആറു മണിക്ക് നമ്മളെ വിളിക്കും, നമുക്കൊരു വീഡിയോ കോളിൽ എല്ലാവരും കൂടി ആയിട്ട് ഒരു ഗെയിമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇമ്മ പൊയ്ക്കോ ഞാനില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം എന്ത് പറയാനാണ്, പിന്നെ ഇപ്പം മെനക്കെട്ടതുമില്ല.
ഇങ്ങനെ സംഗതി ഉണ്ട് പറയണേന്നു.
അങ്ങനെ ഒരു സംഗതി ഉണ്ട് നിങ്ങൾ പറയണ്ടില്ലേനോ എന്നാ ഇപ്പോൾ ചോദിക്കുന്നത് വീട്ടിൽ വന്നപ്പോൾ. അപ്പോൾ അതൊന്നും പറയേണ്ട കാര്യമില്ല മക്കളാ. അങ്ങനെ ഏതായാലും വേണ്ടിയില്ല, നമ്മളിതൊക്കെ തിന്നും കുടിച്ച് ഇങ്ങനെ പോ
ഇങ്ങനെ സംഗതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വരുമായിരുന്നു.
ഇങ്ങനെ ഒരു സംഗതി. ആ അത് സാരമില്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ മക്കളിതൊക്കെ പറയാണ് മക്കളെ. അങ്ങനെ ഏതായാലും വേണ്ടിയില്ല നമ്മളിവിടെയൊക്കെ എത്തി തിന്നും കുടിച്ചും കുറച്ചേരം ഇരുന്ന് പിന്നെ എന്തൊക്കെയാ പറയുക മക്കളെ. കൊടുക്കുന്നത് വീട്ടിൽ നിന്നാണ്, കാരണം അവിടെ നിന്നൊന്നും സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കൊടുങ്ങല്ലോ വെച്ചിട്ട് വീട്ടിൽ വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്നത്. അപ്പത്തേക്കാണ് ഹംദാൻ വന്നിട്ട് ആ നിങ്ങൾ ഇതൊക്കെ തിന്നാൻ പോവുകയാണെങ്കിൽ ആദ്യം പറയണ്ടില്ലേനോ. ഞാൻ പറഞ്ഞു കല്യാണപ്പുര കഴിഞ്ഞിട്ട് നമ്മളൊക്കെ ബൈക്ക് പോവായി വിചാരിച്ചതേനി, അതിനെന്നെ വിളിച്ചില്ല, കുറേ വിളിച്ചിട്ട് വരായിട്ടല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം ബീച്ചിൽ നിന്ന് ഇതൊക്കെ തിന്ന് പിടിച്ച് നമ്മളങ്ങനെ പോവാൻ.
പാനിപ്പൂരിയൊക്കെ തിന്നാ പോവണ്ടെന്ന് പറഞ്ഞ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
പാനിപൂരി പാനിപൂരി തിന്നാൻ പോകാൻ വിളിച്ചാൽ വരൂലേനോ എന്നോ ചോദിക്കരുത്. പാനിപൂരി ഉമ്മച്ചി അമ്മ വേണ്ട, ഒരു ദിവസം വേറെ പോകണം കേട്ടോ പാനിപൂരി തിന്നാൻ. പിന്നെ നാളെ കൊണ്ടുപോയിക്കൊണ്ട് നാളെ പോയി നിങ്ങൾ വരണം, നേരത്തെ പോകണം, നമുക്ക് രണ്ടു മണിയാകുമ്പോഴത്തേക്ക് പോകണം കേട്ടോ.
അവരൊക്കെ എന്നെ നാളെ കൊണ്ടുപോയി.
എന്നിട്ട് പാനിപ്പൂരി ഉമ്മക്കും ഉമ്മിക്കും ഞമ്മക്ക് എല്ലാവർക്കും കൂടി പോയിട്ട് തിന്നണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കൾ, അടിപൊളി. പിന്നെ അതാ കോളിഫ്ലവർ വാങ്ങി അത് പൊരിച്ച് തിന്നുന്നുണ്ട്. നല്ല പൊരിച്ച് നല്ല കുറു കറു മുറുങ്ങനാട്ടോ, ഭയങ്കര ടേസ്റ്റാട്ടോ മക്കളെ. അങ്ങനെ അതൊക്കെ തിന്നലൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ റോഡ് ക്രോസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ പോകുന്നു. ഇനി എന്തായാലും വേണ്ടിയില്ല ഒരു ഇളനീ ജ്യൂസും കൂടി കുടിക്കുക. അടിപൊളി ഇളനീ ജ്യൂസാണ് കേട്ടോ മക്കളെ. ബീച്ചിൻ്റെ ഒരു സൈഡിലുള്ളത്. നമ്മൾ കുറേ കാലങ്ങൾ ചെറുപ്പകാലത്തിലെ ഇവരൊക്കെ ചെറുതാണ് സമയത്ത് വരിയായിട്ട് വരുമ്പോൾ നമ്മൾ കുടിക്കൽ ഇവിടുന്നാണ്. ഭയങ്കര വലിയ ഗ്ലാസ്സാണ്. അതുമാത്രമല്ല ഭയങ്കര വൃത്തിയാണ് അയാൾക്ക്. ഈ ഗ്ലാസ്സൊക്കെ കഴുകണ കാണണ്ട, കുറേ വെള്ളത്തിലാണ് ഗ്ലാസ്സൊക്കെ കഴുകുക. കുറച്ച് വെള്ളത്തിൽ തേങ്ങ ഓരോ നമ്മൾ രണ്ട് ഇളനീ പറഞ്ഞാൽ ഒരു ഒരു ഇളനീ ജ്യൂസ് പറഞ്ഞാൽ നമുക്കത് ഇച്ചിരി വേറെ തന്നെ കുറിച്ച് അങ്ങനെയാണ് എല്ലാവർക്കും അങ്ങനെ അയാൾ ചെയ്യുക. ഈ ജ്യൂസാണ് മക്കൾ അപ്പം നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, മറന്നു പോകരുത് മക്കളെ. എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടാണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നല്ല അടിപൊളി ജ്യൂസാണ് കേട്ടോ മക്കളെ. ഇത് കുടിക്കുന്ന തിരക്കിലാണ്, മറക്ക.